പിന്നെ ഇന്ന് പാണ്ടിക്കാട് കക്കുളത്ത് ഇന്നലെ രാത്രി ഉണ്ടായ ആക്സിഡന്റിന് ശേഷം ആ റോഡ് നമ്മളൊന്ന് സന്ദർശിക്കാൻ വേണ്ടി വന്നത്. എന്താണ് അവസ്ഥ എന്ന് ചോദിച്ചാൽ, ഇന്ന് രാവിലെ തന്നെ നമ്മളെ പി ഡബ്ല്യു ഡിന്റെ ആളുകൾ വന്നിട്ട് അത് എന്താണ് തീർത്ത് പോയിട്ടുണ്ട്. പക്ഷെ അതിന്റെ തൊട്ടപ്പുറത്ത് നിൽക്കുന്ന മറ്റൊരു കുഴിയാണിത്. അപ്പൊ എന്താ പറയാനുള്ളത് ചോദിച്ചാൽ, ഈ കുഴിന്റെ അവസ്ഥ കണ്ടോ? ഇതിൽ ധാറൊന്നും ഇട്ടിട്ടില്ല, ധാറിട്ടിട്ടില്ല, ഒരു സംവിധാനവും ചെയ്തിട്ടില്ല. ഇനി മറ്റൊരാൾ മരിക്കേണ്ടി വരുമോ ഇത് ഇങ്ങനെ എന്താണ് തീർത്തും ഇല്ലാതാക്കാനും അതുപോലെ തന്നെ ഈ റോഡിന്റെ അപകട സാധ്യതകൾ ഇല്ലാതാക്കാനും എന്നാണ് നമുക്ക് ചോദിക്കാനുള്ളത്. അവർ പറയുന്നുണ്ട്. അപ്പൊ ഇതിന്റെ അവസ്ഥയാണ് ഇപ്പൊ നമ്മൾ കാണിച്ചു തരുന്നത്. കണ്ടോ, ഇത് ഒരു കുഴിയാണ്, വലിയൊരു കുഴി കുഴിയാണ്. അപ്പൊ തൽക്കാലം കുറച്ച് പാറപ്പൊടി ഇട്ടുകാണ്ട് എന്താണ് അടച്ചു വെച്ചതാണ്. ഒരു രണ്ട് വണ്ടി ഏകദേശം പോകുമ്പോഴോട് കൂടി ഇത് വീണ്ടും അങ്ങനെ ആകും, ഒരാൾ കൂടി മരിക്കും. അപ്പൊ വീണ്ടും എന്ത് ചെയ്യും, അത് തീർക്കാൻ വേണ്ടി അധികാരികൾ തയ്യാറാകും എന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. അപ്പൊ ഇത്തരം സംവിധാനങ്ങൾ ആരോടാണ് ജനങ്ങൾ പരാതി പറയേണ്ടത് എന്നത് കമന്റ് ചെയ്യുക. ഈ റോഡിന്റെ നിലവിലെ എന്താണ് അപകട സാധ്യതകളെ കുറിച്ചിട്ട് നമുക്ക് യാത്രക്കാരോടൊന്ന് ചോദിച്ചു നോക്കാം. എത്രത്തോളം അവരുടെ പ്രതികരണം നമുക്ക് അറിയാൻ പറ്റും. ഒറ്റ മിനിറ്റ്, ഒരു മിനിറ്റ്. ഇന്നലെ രാത്രി ഇവിടെ ഒരു അപകടം ഉണ്ടായി, നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ ഇന്നിപ്പോ ഈ രാ ഈ റോഡിലൂടെ നിങ്ങൾ വരികയാണ്. ഈ റോഡിനെ കുറിച്ചിട്ട് നിങ്ങൾക്ക് എന്താണ് ഇന്നത്തെ ഒരു സ്ഥിതിനെ കുറിച്ച് പറയാനുള്ളത്?
എന്താ ഒരു മാറ്റമൊന്നുമില്ല, അതേമാതിരി തന്നെ കുണ്ടൊന്നും തീർത്തിട്ടില്ല. ഇതിപ്പോ നമുക്കിത് അറിയണ പോലെ ആകുമ്പോൾ നമുക്ക് കുണ്ടും കുഴിയൊക്കെ നമുക്കറിയാം, നമ്മൾ ഡെയിലി പോണേ. ഇതിപ്പോ അറിയാത്ത പോലെ ആകുമ്പോഴേക്കാരം ഇതിന്റെ പ്രശ്നം വരുന്നത്. കാരണം വൈകുന്നേരമൊക്കെ വെള്ളം കെട്ടി കിടക്കുന്നതുകൊണ്ട് ഇത് എത്ര കുഴിയുണ്ട് ഇത്ര ആയുണ്ടെന്നൊന്നും നമുക്കറിയില്ല. നമ്മളിപ്പോ ഇത് എന്നും കാണുന്നതുകൊണ്ട് നമുക്ക് ഓക്കെയാണ്, നമ്മൾ ഓക്കെയാണ്, ഇവിടെ കുഴിയുണ്ട്, ഇത് ചാടി കഴിഞ്ഞാൽ മാറി നമുക്കറിയാം. പക്ഷെ ഇത് അറിയാത്തവർക്കാണ് ഇത്.
ഇന്നലെ രാത്രി അപകടം നടന്ന സ്ഥലത്ത് കാണുന്ന രണ്ട് കുഴികളാണ് ഇവിടെ കാണുന്നത്. ഒന്ന് ഒരെണ്ണം അതിൽ അടച്ചിട്ടുണ്ടെങ്കിലും രണ്ട് കുഴികൾ ഇനിയും അവിടെ അടക്കാൻ ബാക്കി. അത് ആരാണ് ഇനി അടക്കുക, ആർക്കാണ് ഇതിന്റെ ഉത്തരവാദിത്വം എന്നൊന്നും അറിയില്ല. അപ്പോൾ ജനങ്ങൾക്ക് വേണ്ടിയിട്ട് എത്രയും പെട്ടെന്ന് ഇതിനൊരു പരിഹാരം കാണണമെന്ന് മാത്രമാണ് പറയാനുള്ളത്.